ഗുരുവായൂരിൽ നിന്നും തിരുനാവായിലേക്ക് പുതിയ പാത അനുവദിക്കുന്ന വിഷയം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗവും റെയിൽവേ പൊതുസേവന കമ്മിറ്റി ചെയർമാനുമായിരുന്ന പി കെ കൃഷ്ണദാസ്. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ സന്ദർശനം നടത്തി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിന്റെ ഭാഗമായി ആരംഭിച്ച പദ്ധതികൾ ഡിസംബറിനുള്ളിൽ പൂർത്തിയാക്കുമെന്നും യാത്രക്കാർക്കായി പുതിയ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി നിവേദിത സുബ്രഹ്മണ്യം, മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, ജനറൽ സെക്രട്ടറി സുജയൻ മാമ്പുള്ളി, കൌൺസിലർമാരായ ശോഭ ഹരിനാരായണൻ, ജ്യോതി രവീന്ദ്രനാഥ്, മണ്ഡലം vice president Manish Kulangara, treasurer Deepa Babu, secretary Prasannan Valiyaparambil, Guruvayur area president Pradeep Panikkassery, K R Chandran, Deepak Thiruvenkidam തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു.
ഗാന്ധിയും അതുപോലെ കോൺഗ്രസ് സി പി എം നേതാക്കന്മാർ ഉന്നയിക്കുന്ന ആരോപണത്തിൽ അവർക്ക് പോലും വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് അവർ ആധികാരികമായിട്ട് തെളിവ് സഹിതം ഔദ്യോഗികമായിട്ട് ഒരു പരാതി പോലും കൊടുത്തില്ല. ഇപ്പൊ ഹരിയാനയിലെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കേട്ട് മാസങ്ങളായി, വർഷം വർഷങ്ങളാവാൻ പോകുന്നു, വർഷം പൂർത്തിയാകാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ ഇതുവരെ പരാജയപ്പെട്ട ഒരു കോൺഗ്രസ് എം എൽ എയും കോടതിയെ സമീപിച്ചിട്ടില്ല, ബന്ധപ്പെട്ട ആർക്കും പരാതി കൊടുത്തിട്ടുമില്ല. അപ്പൊ സത്യത്തില് അതേ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും കൃത്രിമം, അത് വോട്ടർ പട്ടികയായ വോട്ടർ പട്ടികയിലായാലും ശരി, അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളിൽ, അത് ഇലക്ഷൻ പ്രവർത്തനത്തിന്റെ കാര്യത്തിലായാലും ശരി, എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ പരാജയപ്പെട്ട അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായാലും അവർ കോടതിയെ സമീപിക്കാവുന്നതാണ്, നിയമാനുസൃതം. ഇതുവരെ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഒരു നേതാവും ഒരു തോറ്റ സ്ഥാനാർത്ഥിയും ഇതുവരെ കോടതിയെ സമീപിച്ചിട്ടില്ല. അതിന്റെ അർത്ഥം രാഹുൽ ഗാന്ധിയും സമീപിക്കാൻ തയ്യാറില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, നിങ്ങൾ പരാതി കൊടുക്കൂ, സത്യവാങ്മൂലം കൊടുക്കൂ, തെളിവ് നിങ്ങൾ സമർപ്പിക്കൂ, അന്വേഷണം നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. നിയമാനുസൃതമായിട്ടാണ് പറഞ്ഞത്. ഭരണഘടനയിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസ് നേതൃത്വത്തോട് ഈ ആവശ്യം ഉന്നയിച്ചത്. പക്ഷേ